സംഗീതമേ ജീവിതത്തിൻ്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രശസ്ത ഗാനരചയിതാവ് പൂവച്ചൽ ഖാദറിൻ്റെ സിനിമാ ഗാനങ്ങളടങ്ങിയ കഴിഞ്ഞ ആഴ്ചയിലെ സംഗീതമേ ജീവിതം എപ്പിസോഡ് കേട്ട നിരവധി ശ്രോതാക്കൾ പൂവച്ചൽ ഖാദറിൻ്റെ കൂടുതൽ ഗാനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു എപ്പിസോഡ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടതുകൊണ്ടാണ് ഇന്നത്തെ ഈ സംഗീതമേ ജീവിതം എന്ന പരിപാടിയിൽ പൂവച്ചൽ ഖാദറിൻ്റെ കുറെ കൂടെ നല്ല ഗാനങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ സൂചിപ്പിച്ചതുപോലെ 350-ൽ പരം സിനിമകളിലായി 1000-ൽ പരം ഗാനങ്ങളും ആകാശവാണിക്ക് വേണ്ടി നിരവധി ലളിതഗാനങ്ങളും നാടകഗാനങ്ങളും രചിച്ച പൂവച്ചൽ ഖാദറിൻ്റെ ഗാനസഞ്ചയത്തിൽ നിന്നും ഏതാനും ഗാനങ്ങൾ മാത്രം തിരഞ്ഞെടുക്കുന്നത് ശ്രമകരമാണ്. അത് ഒരിക്കലും അദ്ദേഹത്തോട് നീതി പുലർത്താൻ കഴിയാത്തതുമാണ്. അതുകൊണ്ട് തന്നെ ശ്രോതാക്കൾ സൂചിപ്പിച്ച ചില ഗാനങ്ങളും എൻ്റെ വ്യക്തിപരമായ ചില ഇഷ്ടഗാനങ്ങളും ഈ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രശസ്ത സംഗീത സംവിധായകൻ AT ഉമ്മറാണ് പൂവച്ചൽ ഖാദറിൻ്റെ വരികൾക്ക് ഏറ്റവും അധികം ഈണം പകർന്നത്. 1975 IV ശശിയുടെ ആദ്യ ചിത്രമായ ഉത്സവം എന്ന ചിത്രത്തിലൂടെയാണ് AT Ummer Poovachal Khader കൂട്ടുകെട്ട് പിറന്നത്. ഏകദേശം 150ഓളം ഗാനങ്ങൾ ഈ കൂട്ടുകെട്ടിൽ നിന്നും മലയാളികൾക്ക് ലഭിച്ചു. 1981 ഇതാ ഒരു ധിക്കാരി എന്ന ചിത്രത്തിൽ സോമനും ശ്രീവിദ്യയും അഭിനയിച്ച ഒരു ഗാനമാണ് എൻ്റെ ഇഷ്ടഗാനങ്ങളിലൊന്ന്. മനോഹരമായ ഒരു താരാട്ടുപാട്ടായി കണക്കാക്കാവുന്ന ഈ ഗാനം ആലപിച്ചത് യേശുദാസും എസ് ജാനകിയും.
എന്റെ ജന്മം നീയെടുത്തു, നിന്റെ ജന്മം ഞാനെടുത്തു.
നമ്മിൽ മോഹം പൂവണിഞ്ഞു, തമ്മിൽ തമ്മിൽ തേൻ ചൊരിഞ്ഞു.
എന്റെ ജന്മം നീയെടുത്തു, നിന്റെ ജന്മം ഞാനെടുത്തു.
നമ്മിൽ മോഹം പൂവണിഞ്ഞു, തമ്മിൽ തമ്മിൽ തേൻ ചൊരിഞ്ഞു.
കൈകളിന്നു തൊട്ടിലാക്കി പാടിടാം ഞാനാരാരോ. കൈകളിന്നു തൊട്ടിലാക്കി പാടിടാം ഞാനാരാരോ. കൈകളിന്നു തൊട്ടിലാക്കി പാടിടാം ഞാനാരാരോ. കൈകളിന്നു തൊട്ടിലാക്കി പാടിടാം ഞാനാരാരോ. നീ എനിക്ക് മോളായി,
നീ എനിക്ക് മോനായി.
നിൻ കവിളിൽ നിൻ ചൊടിയിൽ ചുംബനങ്ങൾ ഞാൻ നിറയ്ക്കും. നിൻ ചിരിയും നിൻ കളിയും കണ്ട് കൊണ്ട് ഞാനിരിക്കും, കണ്ട് കൊണ്ട് ഞാനിരിക്കും. കൈകളിന്ന് തൊട്ടിലാക്കി പാടിടാം ഞാനാരാരോ. കൈകളിന്ന് തൊട്ടിലാക്കി പാടിടാം ഞാനാരാരോ. എൻ്റെ പൊന്നു മോളുറങ്ങ്, എൻ്റെ മാറിൽ ചേർന്നുറങ്ങ്.
ഈ മുറിയിൽ ഈ വഴിയിൽ കൈപിടിച്ചു ഞാൻ നടത്തും. നിന്നിഴലായി കൂടെ വന്നു ഉമ്മ കൊണ്ടു ഞാൻ പൊതിയും, ഉമ്മ കൊണ്ടു ഞാൻ പൊതിയും.
കൈകളിന്നു തൊട്ടിലാക്കി പാടിടാം ഞാനാരാരോ. കൈകളിന്നു തൊട്ടിലാക്കി പാടിടാം ഞാനാരാരോ. എന്റെ പൊന്നുമോനുറങ്ങൂ, എന്റെ മടിയിൽ വീണുറങ്ങൂ.
നമ്മിൽ മോഹം പൂവണിഞ്ഞു, തമ്മിൽ തമ്മിൽ തേൻ ചൊരിഞ്ഞു. എന്റെ ജന്മം നീയെടുത്തു, നിന്റെ ജന്മം ഞാനെടുത്തു.
AT Ummer കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ പൂവച്ചൽ ഗാനങ്ങൾക്ക് ഈണം പകർന്നത് മലയാളത്തിലെ മെലഡിയുടെ രാജാവ് എന്ന് വിശേഷിപ്പിക്കാവുന്ന ശ്യാം ആയിരുന്നു. ഏകദേശം 145ഓളം ഗാനങ്ങളാണ് പൂവച്ചൽ ഖാദർ ശ്യാം കൂട്ടുകെട്ടിൽ നിന്നും മലയാളികൾക്കായി ലഭിച്ചത്. 1979 പുറത്തിറങ്ങിയ ഇനി യാത്ര എന്ന ചിത്രത്തിലായിരുന്നു ഇവർ ആദ്യമായി ഒന്നിച്ച് പ്രവർത്തിച്ചത്. തുടർന്ന് നിരവധി ഹിറ്റ് ചിത്രങ്ങളിൽ ഇവർ കൂട്ടാളികളായി. മമ്മൂട്ടി, പൂവച്ചൽ, ശ്യാം എന്ന ഒരു ഫോർമുല തന്നെ 1980കളിൽ രൂപപ്പെട്ടു. എന്തിനോ പൂക്കുന്ന പൂക്കൾ, അസ്ത്രം, നാണയം, ചക്കരയുമ്മ, കോടതി, ഈ തണലിൽ ഇത്തിരി നേരം, ഒന്നിങ്ങ് വന്നെങ്കിൽ, മുഹൂർത്തം 11:30-ന്, ഈ ശബ്ദം ഇന്നത്തെ ശബ്ദം, ഇനിയും കഥ തുടരും, നിറക്കൂട്ട്, അങ്ങനെ നിരവധി മമ്മൂട്ടി സിനിമകളിൽ പൂവച്ചൽ ഖാദറും ശ്യാമും ഒന്നിച്ച് പ്രവർത്തിച്ചു. 1985 ജോഷി സംവിധാനം ചെയ്ത മമ്മൂട്ടി ചിത്രമായ ഒന്നിങ്ങ് വന്നെങ്കിൽ എന്ന ചിത്രത്തിന് വേണ്ടി പൂവച്ചൽ ഖാദർ എഴുതി ശ്യാം ഈണമിട്ട് യേശുദാസ് പാടിയ അനുജേ നിനക്കായി ഒരു ഗീതകം ഈ കൂട്ടുകെട്ടിൽ പിറന്ന ഒരു മനോഹരമായ ഗാനമാണ്.
അനുജേ നിനക്കായി ഒരു ഗീതകം, അതിലെൻ മനസ്സിൻ നിറമേളനം. ശീതാംശുവായി നീ ചിരിത്തൂകി നിൽക്കേ, നീഹാരമായി നീ കുളിർ വീശി നിൽക്കേ, പൂക്കുന്നു എന്നും എൻ ജീവിതം.
അനുജേ നിനക്കായി ഒരു ഗീതകം, അതിലെൻ മനസ്സിൻ നിറമേളനം. ശൈശവം വിരിയിച്ച കാലങ്ങൾ മുന്നിൽ തെളിയുന്ന നേരം, ചിറകാർന്ന നേരം. ശൈശവം വിരിയിച്ച കാലങ്ങൾ മുന്നിൽ തെളിയുന്ന നേരം, ചിറകാർന്ന നേരം, വർണ്ണങ്ങൾ ചൂടി ആ ആ വർണ്ണങ്ങൾ ചൂടി വിടരുന്നൊരോർമ്മയിൽ അറിയാതെ വീണ്ടും ഒഴുകുന്നു ഞാനൊരു താരാട്ടുപാട്ടിൻ്റെ താളത്തിൽ. അനുജേ നിനക്കായി ഒരു ഗീതകം, അതിലെൻ മനസ്സിൻ നിറമേളനം. ചിന്തയിൽ കസവിട്ടു നാളത്തെ നാൾകൾ അണയുന്ന നേരം, അഴകാർന്ന നേരം. ചിന്തയിൽ കസവിട്ടു നാളത്തെ നാൾകൾ അണയുന്ന നേരം, അഴകാർന്ന നേരം, നന്മ തൻ കൈകൾ മലർ പെയ്യും വീഥിയിൽ അജ്ഞാതയാനം തുടരുന്നു ഞാനൊരു മിന്നും പ്രതീക്ഷതൻ ലോകത്തിൽ. അനുജേ നിനക്കായി ഒരു ഗീതകം, അതിലെൻ മനസ്സിൻ നിറമേളനം. ശീതാംശുവായി നീ ചിരിത്തൂകി നിൽക്കേ, നീഹാരമായി നീ കുളിർ വീശി നിൽക്കേ, പൂക്കുന്നു എന്നും എൻ ജീവിതം. അനുജേ നിനക്കായൊരു ഗീതകം.
മലയാളത്തിൻ്റെ അഭിമാനമായ മറ്റൊരു മെലഡി കിങ്ങായ ജോൺസൺ മാഷ് പൂവച്ചൽ ഖാദറിനോട് ചേർന്ന് ഏകദേശം 75ഓളം ഗാനങ്ങൾ മലയാള സിനിമയ്ക്ക് വേണ്ടി നൽകി. 1982-ലാണ് തുറന്ന ജയിൽ എന്ന ചിത്രത്തിലൂടെ ഇവർ ഒന്നിക്കുന്നത്. തുടർന്ന് ഭരതൻ്റെ പാളങ്ങൾ, ശശികുമാറിൻ്റെ ഇവിടെ തുടങ്ങുന്നു, PG Vishwambharan Mammootty ടീമിൻ്റെ ഒന്നിച്ചിരിക്കൂ എന്ന് തുടങ്ങി ഒരു കുടക്കീഴിൽ, ദശരഥം, സന്ദർഭം, എൻ്റെ ഉപാസന, കഥ ഇതുവരെ എന്നിങ്ങനെ നിരവധി ചിത്രങ്ങളിൽ ഇവർ ഒന്നു ചേർന്ന് ഗാനങ്ങൾ നിർമ്മിച്ചു. 1989-ൽ പുറത്തിറങ്ങിയ മോഹൻലാൽ ചിത്രമായ ദശരഥം 25 വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇന്നത്തെ പുതിയ തലമുറ ഹൃദയത്തിൽ പേറുന്ന ഒരു ചിത്രമാണ്. 1980-ൽ തമിഴിൽ നിർമ്മിക്കപ്പെട്ട അവൻ അവൾ അത് എന്ന ചിത്രത്തിൻ്റെ കഥയിൽ നിന്നും ഉൾക്കൊണ്ട് മലയാളത്തിലെ പ്രശസ്ത തിരക്കഥാകൃത്തും പിന്നീട് സംവിധായകനുമായ AK ലോഹിതദാസാണ് ദശരഥത്തിൻ്റെ കഥയും തിരക്കഥയും സംഭാഷണവും എഴുതിയിരിക്കുന്നത്. സറഗസി അഥവാ വാടക ഗർഭധാരണം ഒരു സാധാരണ സംഭവമല്ലാത്തതിനാൽ ഈ രണ്ട് ചിത്രങ്ങളും അന്ന് ശരിയായ രീതിയിൽ സ്വീകരിക്കപ്പെട്ടിട്ടില്ല. മോഹൻലാലിൻ്റെ അവിസ്മരണീയമായ അഭിനയ മുഹൂർത്തങ്ങളടങ്ങിയ ഒരു ചിത്രമാണ് ദശരഥം. ദശരഥത്തിലെ മന്ദാര ചെപ്പുണ്ടോ മാണിക്യ കല്ലുണ്ടോ എന്ന ഗാനം മോഹൻലാലിൻ്റെ അഭിനയ സിദ്ധി വെളിവാക്കുന്ന ഒരു ഗാനമാണ്. ഈ ഗാനം എഴുതിയിരിക്കുന്നത് പൂവച്ചൽ ഖാദറാണ്. സംഗീതം കൊടുത്തിരിക്കുന്നത് ജോൺസണും. MG ശ്രീകുമാറാണ് ഈ ഗാനം പാടിയിരിക്കുന്നത്.
മന്ദാരച്ചപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു. മന്ദാരച്ചപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ. ഓ.
തഴുകുന്ന കാറ്റിൽ താരാട്ടുപാട്ടിൻ വാത്സല്യം,
വാത്സല്യം
രാപ്പാടിയേകും നാവേറ്റുപാട്ടിൻ നൈർമല്യം,
നൈർമല്യം.
തളിരിട്ട താഴ്വരകൾ താളമേന്തവേ, തണുവണി കൈകളുള്ളം ആർദ്രമാക്കവേ.
മുകുളങ്ങൾ ഇതളണിയേ കിരണമാം കതിരണിയേ, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു.
മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു. മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ. ഓ
എരിയുന്ന പകലിൻ ഏകാന്തയാനം കഴിയുമ്പോൾ
കഴിയുമ്പോൾ
അതിൽ നിന്നും ഇരുളിൻ ചിറകോടെ രജനി അണയുമ്പോൾ
അണയുമ്പോൾ
പടരുന്ന നീലിമയാൽ പാദമൂടവേ വളരുന്ന മൂകതയിൽ ആരുറങ്ങവേ.
നിമിഷമാം ഇലകൊഴിയേ ജനിയുടെ രഥമണയെ, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു.
മന്ദാരച്ചപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ,
പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു.
ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു, മൗനം പാടുന്നു, മൗനം പാടുന്നു.
പൂവച്ചൽ ഖാദറിൻ്റെ കൂടെ പ്രവർത്തിച്ച മറ്റൊരു പ്രശസ്ത സംഗീത സംവിധായകനാണ് രവീന്ദ്രൻ. പൂവച്ചൽ ഖാദറും രവീന്ദ്രനും ചേർന്ന് നിരവധി ഗാനങ്ങൾ മലയാള സിനിമയ്ക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. പ്രേം നസീറും മോഹൻലാലും ഒന്നിച്ചഭിനയിച്ച ശശികുമാർ ചിത്രമായ ആട്ടക്കലാശം, പ്രേം നസീറിനെ പോലും നിഷ്പ്രഭമാക്കിയ മോഹൻലാലിൻ്റെ ഡോക്ടർ ബാബു എന്ന കഥാപാത്രം പാടി അഭിനയിച്ച മലരും കിളിയും ഒരു കുടുംബം എന്ന ഗാനം രവീന്ദ്രൻ്റെ വശ്യമായ ഈണത്തിനനുസരിച്ച് പൂവച്ചൽ ഖാദർ വരികൾ എഴുതിയതിന് നല്ലൊരു ഉദാഹരണമാണ്. യേശുദാസും സംഘവുമാണ് ഈ ഗാനം പാടിയിരിക്കുന്നത്.
La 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 la. La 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 la. മലരും കിളിയും ഒരു കുടുംബം, നദിയും കടലും ഒരു കുടുംബം. നദിയുടെ കരയിൽ കിളികൾ പോലെ നിങ്ങൾ വിടർത്തും വസന്തം. മലരും കിളിയും ഒരു കുടുംബം, നദിയും കടലും ഒരു കുടുംബം. മാനത്തെ കുഞ്ഞുങ്ങൾ സിന്ദൂരം ചിന്തുന്ന മാണിക്യ കുന്നേറി തുള്ളിച്ചാടും. മാനത്തെ കുഞ്ഞുങ്ങൾ സിന്ദൂരം ചിന്തുന്ന മാണിക്യ കുന്നേറി തുള്ളിച്ചാടും. അഴകുകൾ നിങ്ങൾ, ഉണർവുകൾ നിങ്ങൾ, അഴകുകൾ നിങ്ങൾ, ഉണർവുകൾ നിങ്ങൾ. അമ്മയ്ക്കും അച്ഛനും കണികളെ മേവുന്ന എൻ കണ്ണിൻ മണികളെ നിങ്ങൾക്കായി സ്വർണ്ണ പൂങ്കുടയുമായി നിൽക്കുന്നു ആരാമം നിറവുമായി. മലരും കിളിയും ഒരു കുടുംബം, നദിയും കടലും ഒരു കുടുംബം.
പാലാഴി പൈതങ്ങൾ പാൽക്കഞ്ഞി തൂവുന്ന പഞ്ചാരപ്പൂഴിയിൽ മിന്നി മിന്നും. പാലാഴി പൈതങ്ങൾ പാൽക്കഞ്ഞി തൂവുന്ന പഞ്ചാരപ്പൂഴിയിൽ മിന്നി മിന്നും. കതിരുകൾ നിങ്ങൾ, കനവുകൾ നിങ്ങൾ, കതിരുകൾ നിങ്ങൾ, കനവുകൾ നിങ്ങൾ. ഒറ്റയ്ക്കും ഒന്നിച്ചും തിരകളെ തോൽപ്പിക്കാൻ പോരും പൊന്നലകളെ നിങ്ങൾക്കായി അന്തിപ്പൂത്തിരിയുമായി വന്നെത്തുന്ന ആകാശം കുടവുമായി. മലരും കിളിയും ഒരു കുടുംബം, നദിയും കടലും ഒരു കുടുംബം. നദിയുടെ കരയിൽ കിളികൾ പോലെ നിങ്ങൾ വിടർത്തും വസന്തം. ലലല ലലല ലലലലല ലലല ലലല ലലലലല ലലല ലലല ലലലലല ലലല ലലല ലലലലല.
മലയാളത്തിലെ പ്രശസ്ത സംഗീത സംവിധായകരായ MK Arjunan, SP Venkatesh, KV Mahadevan, G Devarajan, KJ Joy തുടങ്ങിയ നിരവധി പേരുടെ ഈണങ്ങൾക്ക് വേണ്ടി പൂവച്ചൽ ഖാദർ വരികൾ എഴുതുകയോ അല്ലെങ്കിൽ പൂവച്ചൽ ഖാദറിൻ്റെ വരികൾക്കനുസരിച്ച് അവർ സംഗീതം പകരുകയോ ചെയ്തിട്ടുണ്ട്. നിരവധി അന്യഭാഷാ ചിത്രങ്ങൾ മൊഴിമാറ്റം നടത്തിയപ്പോൾ അതിലെ ഗാനങ്ങൾക്ക് പാട്ടെഴുതിയും പൂവച്ചൽ ഖാദർ പ്രസിദ്ധനായി. അത്തരമൊരു ഹിറ്റ് ചിത്രമാണ് മലയാളി പ്രേക്ഷകർ നെഞ്ചിലേറ്റിയ കമലഹാസന്റെ പ്രേമാഭിഷേകം. തമിഴിലെ വാഴ്വേ മായത്തിൻ്റെ മലയാളം ഡബ്ബിംഗ് ചിത്രമായിരുന്നു പ്രേമാഭിഷേകം. ഇളയരാജയുടെ സഹോദരനായ ഗംഗൈ അമരനായിരുന്നു വാഴ്വേ മായം എന്ന ചിത്രത്തിലെ ഗാനങ്ങൾക്ക് ഈണമിട്ടിരുന്നത്. ആ ഈണത്തിനനുസരിച്ച് പൂവച്ചൽ ഖാദർ 7ഓളം ഗാനങ്ങൾ പ്രേമാഭിഷേകത്തിന് വേണ്ടി എഴുതി. 7ഉം സൂപ്പർ ഹിറ്റ്. ഈ ചിത്രത്തിലെ നീലവാന ചോലയിൽ എന്ന ഗാനത്തോടുകൂടി ഇന്നത്തെ സംഗീതമേ ജീവിതം അവസാനിക്കുന്നു. വീണ്ടും കുറേ നല്ല ചിത്രങ്ങളിലെ ഗാനങ്ങളുമായി കാണുന്നതുവരയ്ക്കും നന്ദി, നമസ്കാരം. ജോർജ് ചീരൻ.
നീലവാനച്ചോലയിൽ നീന്തിടുന്ന ചന്ദ്രികേ, നീലവാനച്ചോലയിൽ നീന്തിടുന്ന ചന്ദ്രികേ, ഞാൻ രചിച്ച കവിതകൾ നിന്റെ മിഴിയിൽ കണ്ടു ഞാൻ. വരാതെ വന്ന എൻ ദേവി, നീലവാനച്ചോലയിൽ നീന്തിടുന്ന ചന്ദ്രികേ. കാളിദാസൻ പാടിയ മേഘദൂതമേ, ദേവിദാസനാകുമെൻ രാഗഗീതമേ, ചൊടികളിൽ തേൻ കണം ഏന്തിടും പെൺകിളി, ചൊടികളിൽ തേൻ കണം ഏന്തിടും പെൺകിളി, നീയില്ലെങ്കിൽ ഞാനേകനായി എന്തേ ഈ മൗനം മാത്രം. നീലവാനച്ചോലയിൽ നീന്തിടുന്ന ചന്ദ്രികേ, ഞാൻ രചിച്ച കവിതകൾ നിന്റെ മിഴിയിൽ കണ്ടു ഞാൻ. വരാതെ വന്ന എൻ ദേവി.
ഞാനും നീയും നാളെയാ മാല ചാർത്തിടാം, വാനും ഭൂവും ഒന്നായി വാഴ്ത്തി നിന്നിടാം. മിഴികളിൽ കോപമോ വിരമോ ദാഹമോ, മിഴികളിൽ കോപമോ വിരഹമോ ദാഹമോ, ശ്രീദേവിയേ എൻ ജീവനേ എങ്ങോ നീ അവിടെ ഞാനും.